മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
അരീക്കോട്ട് എക്സൈസിന്റെ വൻ മയക്കുമരുന്ന് വേട്ട. 1 കിലോഗ്രാമിലധികം ഹാഷിഷ് ഓയിൽ പിടികൂടി. എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡും മഞ്ചേരി എക്സൈസ് റേഞ്ച് പാർട്ടിയും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ അരീക്കോട്ട് വെച്ച് 1.070 കിലോഗ്രാം ഹാഷിഷ് ഓയിലുമായി മൂന്ന് പേരെ പിടികൂടി. മഞ്ചേരി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ എച്ച് വിനുവിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഹാഷിഷ് ഓയിൽ കടത്തിക്കൊണ്ടുവന്ന KL 10 AP 0695 number Toyota Qualis കാറും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. വിപണിയിൽ 10 ലക്ഷം രൂപ വില വരുന്ന മയക്കുമരുന്നാണ് എക്സൈസ് പിടികൂടിയത്. കൊണ്ടോട്ടി പള്ളിക്കൽ വില്ലേജിൽ പാലപ്പെട്ടി സ്വദേശി പൂലാട്ട് വീട്ടിൽ മൊയ്തീൻകുട്ടി മകൻ 34 വയസ്സുള്ള ജാബിർ, പെരിന്തൽമണ്ണ താലൂക്കിൽ കോഡൂർ അൽപ്പറ്റക്കുളമ്പ് സ്വദേശി ചൂരപ്പുലാൻ ചേക്കു മകൻ 40 വയസ്സുള്ള മജീദ്, കൊണ്ടോട്ടി പള്ളിക്കൽ പാലപ്പെട്ടി സ്വദേശി മുക്കോളി അബ്ദുൽ ഹമീദ് മകൻ 40 വയസ്സുള്ള അഷ്റഫ് എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. കൊണ്ടോട്ടി കേന്ദ്രീകരിച്ച് malappuram, കോഴിക്കോട് ജില്ലകളിൽ ഹാഷിഷ് ഓയിൽ മൊത്തക്കച്ചവടം ചെയ്യുന്ന സംഘത്തിലെ പ്രധാനികളാണ് പിടിയിലായവർ. election സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ശക്തമായ പരിശോധനയാണ് എക്സൈസ് നടത്തിവരുന്നത്. കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുള്ളതായും അന്വേഷണത്തിലൂടെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യുമെന്നും മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ എച്ച് വിനു പറഞ്ഞു. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളായ Excise Inspector Shijumon T, Preventive Officer K Pradeep Kumar, Civil Excise ഓഫീസർമാരായ നിതിൻ ചോമാരി, അഖിൽദാസ്, അരുൺ പാറോൽ, മഞ്ചേരി റേഞ്ചിലെ Assistant Excise Inspector K M Sivaprakash, Civil Excise ഓഫീസർമാരായ സച്ചിൻ ദാസ് വി, ജിഷിൽ നായർ, ശ്രീജിത്ത് ടി, ഡ്രൈവർ ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നത്. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നെർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, Police Line, Tirur. Phone 9847300120.